Hello, S J property family മെമ്പേഴ്സിന് വേണ്ടി ഉള്ളൊരു വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ സുഹൃത്തുക്കളെ. മുഴുവനായി കണ്ടു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയുള്ളൂ. പശു ഫാം ലോണ് കൊടുക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയിൽപ്പെടുത്തിയാണ് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. നേരത്തെ വീഡിയോയിൽ നമ്മൾ ഒരു കോടിയാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ അത് അമ്പത് ലക്ഷം മുതൽ നമ്മൾക്ക് കൊടുക്കാൻ പറ്റും. ഇരുപത് പശു മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. സ്വന്തമായി ഭൂമി ഉള്ളവർ എന്ന് വെച്ചാൽ സ്വന്തമായിട്ട് രണ്ട് ഏക്കറിൽ കൂടുതൽ ഭൂമിയുള്ളവർക്കാണ് ഇപ്പോൾ നമ്മൾ അവൈലബിൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ പത്ത് വർഷത്തിൻ്റെ ലീസ് ലാൻഡ് ഉള്ളവർക്കാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. വീഡിയോ സ്കിപ്പ് ചെയ്യരുത് പ്ലീസ്. എന്നാലാണ് നിങ്ങൾ ഇടയിൽ വിട്ടിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ചോദിക്കുന്നതിന് എനിക്ക് മറുപടി പറയാൻ പറ്റില്ല. ഇതിലെല്ലാം വ്യക്തമായി പറയുന്നുണ്ട്. ഇതിൻ്റെ എമൗണ്ട് നമ്മൾക്ക് അമ്പത് ലക്ഷം രൂപയാണെങ്കിൽ പത്ത് വർഷമാണ് കാലാവധി. ഒരു കോടിയാണെങ്കിലും പത്ത് വർഷമാണ് കാലാവധി. തിരിച്ചടവ് ആറ് ശതമാനമാണ് ഇൻട്രസ്റ്റ്. പേപ്പർ വർക്കിന് നാല് ശതമാനം എമൗണ്ടിൻ്റെ ചോദിക്കും സുഹൃത്തുക്കളെ. ഇതിന് വേണ്ടത് എന്ന് പറയുകയാണെങ്കിൽ ലീസാണെങ്കിൽ ലീസ് അഗ്രിമെൻറ്റ് കോപ്പി, ടാക്സ് അടച്ച റെസീറ്റ്, ഇതിൻ്റെ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ്, പൊസിഷൻ, നിങ്ങൾ ആരാണോ ലോൺ എടുക്കാൻ വരുന്നത് അവരുടെ Aadhaar card, PAN card, ration card, തിരിച്ചറിയൽ കാർഡ്, രണ്ട് ഫോട്ടോ സഹിതം നമ്മളെ ഏൽപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോൺ രണ്ടര മാസം കൊണ്ടാണ് കാലാവ നിങ്ങൾക്ക് അവൈലബിളായി കിട്ടുന്നത് സുഹൃത്തുക്കളെ. കേന്ദ്ര ഗവൺമെൻറ് പദ്ധതി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് നേരായ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. ഇതിൽ വെട്ടിപ്പ് ഒന്നുമില്ല. നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം മൂവ് ചെയ്താലും മതി. നമ്മൾ തന്നെ ഷെഡ് വയ്ക്കാനുള്ള ആൾക്കാരുണ്ട്. പശു പുറത്തുനിന്ന് പോയി വാങ്ങിയിട്ട് വരുന്നതാണ്. ഇതിപ്പോൾ വേറെ ഒരു ടീമിന് പശു മേടിക്കാൻ വേണ്ടി തമിഴ്നാട് പോയി കളക്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അമ്പത് പശുക്കൾ എടുക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുന്ന ടീമുകൾ ഇതിലുണ്ട്. ഇതേപോലെ നിങ്ങൾക്കും ഷെഡ്, പശു, അതേപോലെ തീറ്റപ്പുല്ല് എല്ലാം ഉൾപ്പെടുത്തിയ ഹൈടെക് വേറെ ആക്കാനുള്ള പദ്ധതിയിൽ തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കോടി മുതൽ നാല് കോടി വരെ നമ്മൾക്ക് അവൈലബിൾ ചെയ്യാൻ പറ്റും. അത് ഓരോ പോർഷനായിട്ടാണ്, ഒറ്റ ടൈം കിട്ടില്ല. നമ്മൾക്ക് അഞ്ചേക്കറയിൽ മേലെയുണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഒരു കോടിയാണ്. ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ സെക്കൻഡിനും കൂടി നമ്മൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് സുഹൃത്തുക്കളെ. വീഡിയോ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾക്ക് വേണമെങ്കിലും നമ്മുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ ഇത് എടുക്കാൻ താല്പര്യപ്പെടുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ ഈ പശു ഫാം എടുക്കാൻ താല്പര്യപ്പെടുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് ഇത് ഫോർവേഡ് ചെയ്ത് കൊടുത്തോളൂ. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യൂ സുഹൃത്തുക്കളെ, ലൈക്ക് ചെയ്ത് കാണൂ. ഇത് ശരിക്ക് പറയുകയാണെങ്കിൽ നല്ലൊരു പദ്ധതിയാണ്. നേരത്തെ ലോ പശുക്കളുണ്ട്, കുറച്ച് പത്തെണ്ണം പതിനഞ്ചെണ്ണം ഉള്ളവർക്കും കൂടി അതിലേക്ക് ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്കതൊരു പത്തിരുപത്തഞ്ച് പശു അല്ലെങ്കിൽ മുപ്പത് പശുവാക്കി മാറ്റാൻ പറ്റുന്നതാണ്. ആ ആ ലെവലിലാണ് ആറ് ശതമാനമേ ഇൻട്രസ്റ്റ് ഉള്ളൂ. പേപ്പറെല്ലാം പക്കയാണെങ്കിൽ ഒരു കാരണവശാലും പേടിക്കാനില്ല. രണ്ടര മാസം കൊണ്ട് നിങ്ങൾക്ക് ലോൺ തരുന്നതാണ്. ഏത് ബാങ്കിലേക്ക് വേണമെങ്കിലും നിങ്ങളുടെ അക്കൗണ്ടിലേക്കാണ് ട്രാൻസ്ഫർ ആയി വരുന്നത്. ഇതിൻ്റെ പേപ്പർ വർക്ക് എന്ന് പറയുന്നത് നാല് ശതമാനം എമൗണ്ടിൻ്റെ മേടിക്കും. അത് അത്രയും ചിലവുള്ളത് കൊണ്ടാണ് അത് മേടിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് പരിശോധിച്ച് ഇത് ചെയ്യുന്ന ആളാണോ എന്ന് വ്യക്തമായി നോക്കിയതിന് ശേഷം മൂവ് ചെയ്താൽ മതി. യാതൊരു പ്രശ്നമില്ല. ഈ വീഡിയോയിൽ തന്നെ നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. ഉടനെ.